പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസം ഒൻപതാം തീയതി, അതായത് ആയിരത്തി ഇരുന്നൂറ് മേടമാസം ഇരുപത്തി ആറാം തീയതി ശുക്രവാരം അഥവാ വെള്ളിയാഴ്ചത്തെ ശുഭാശുഭ ഫലങ്ങളാണ്. വെള്ളിയാഴ്ച നിങ്ങൾക്കറിയാം ദേവിയുടെ ദിനമാകുന്നു. നാളത്തെ നക്ഷത്രവും വളരെ ശുഭമായ അത്തം നക്ഷത്രമാകുന്നു. അതിനു മുൻപ് നാളെ തൃശ്ശൂർ സൂര്യോദയം ആറ് എട്ടിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തഞ്ചിനുമാകുന്നു. നാളത്തെ രാഹുകാലം വെള്ളിയാഴ്ച നിങ്ങൾക്കറിയാം, കാലത്ത് പത്തര മുതൽ പന്ത്രണ്ട് മണി വരെ ഒന്നര മണിക്കൂർ ദൈർഘ്യമുള്ള സമയമാകുന്നു രാഹുകാലം വെള്ളിയാഴ്ച. നാം വെള്ളിയാഴ്ചകളിൽ സ്ത്രീകൾ, നാൽക്കാലികൾ, ഗർഭിണികളൊന്നും സഞ്ചരിക്കാത്ത ദിവസമാകുന്നു. നാളത്തെ തിഥി വളരെ അനുകൂലമായ തിഥിയാണ്. നാളെ വെളുത്ത പക്ഷത്തിലെ ദ്വാദശി പന്ത്രണ്ടാമത്തെ തിഥിയാകുന്നു. നാളത്തെ ഒരു വലിയ വിശേഷം എന്താണെന്ന് വെച്ചാൽ വെളുത്ത പക്ഷത്തിലെ ശക്തമായ അത്തം നക്ഷത്രമാകുന്നു. അതിനാൽ വെള്ളിയാഴ്ച ദ്വാദശി തിഥി അത്തം നക്ഷത്രം എല്ലാ ശുഭകാര്യങ്ങൾക്കും നാം സ്വീകരിക്കുന്ന നക്ഷത്രമാകുന്നു അത്തം നക്ഷത്രം. അത് ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു. ഉത്രമത്തം ചിത്ര. അത്തം വെളുത്ത പക്ഷത്തിലെ അത്തമാണ്. കറുത്ത പക്ഷത്തിലെ അത്തമാണെങ്കിൽ അത് വളരെയധികം ഒരു കുട്ടി ജനിക്കുമ്പോൾ, പ്രത്യേകിച്ച് അമാവാസി കറുത്ത വാവിനോട് അടുത്തുള്ള സമയമാണെങ്കിൽ വളരെയധികം ക്ലേശങ്ങൾ ഉണ്ടാക്കും കുട്ടിയുടെ അമ്മാവന്മാർക്ക്, അമ്മമ്മ, അമ്മ, ഈ പറഞ്ഞ വ്യക്തികൾക്കൊക്കെ തന്നെ. പക്ഷേ ഇത് വെളുത്ത പക്ഷത്തിലെ അത്തമാണ്. ശുഭകാര്യങ്ങൾക്ക് വളരെ അനുകൂലമായ ദിനമാണ്. രാഹുകാലം കഴിഞ്ഞുള്ള സമയം നാളെ ഒരു മണി മുതൽ നാല് മണി വരെയുള്ള സമയം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് എല്ലാ ശുഭകാര്യങ്ങൾക്കുമായി വിനിയോഗിക്കാവുന്നതാണ്. കന്യകമാർക്ക് വിവാഹ വിഷയത്തിലേക്ക് ദേവീക്ഷേത്രത്തിൽ സ്വയംവര പുഷ്പാഞ്ജലി ചെയ്യാം. അപ്രകാരം തന്നെ ദാമ്പത്യ ശ്രേയസ്സിനായിക്കൊണ്ട് ഐക്യമത്യ അർച്ചന ദേവീക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. വളരെ അപൂർവമായി മാത്രം ചില നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും തിഥിയും എല്ലാം നമുക്ക് ഒത്തുവരും. ആ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രാർത്ഥനകൾക്കൊക്കെ അതിന്റേതായ പ്രാഗൽഭ്യവും പ്രാധാന്യവും കൈവരുന്നതുമാണ്. അതിനാൽ നാളെ ദേവീക്ഷേത്ര ദർശനം ഒക്കെ വളരെയധികം ഗുണകരമാവും. നിറഞ്ഞ അത്ത നക്ഷത്രമാണ്. അത്തം നക്ഷത്രത്തിന്റെ പ്രത്യേകത രോഹിണി, അത്തം, തിരുവോണം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം ആരാണ്? ചന്ദ്രനാണ്. ചന്ദ്രൻ ആരെ പ്രതിനിധാനം ചെയ്യുന്നു? ചന്ദ്രൻ ദേവിയെ പ്രതിനിധാനം ചെയ്യുന്നു. ദുർഗാ ശീതകരോ ബലി. ബലവാനായ ചന്ദ്രൻ ദുർഗയാണ്. സവിബല കാളി. ചന്ദ്രൻ ദുർബലമായി കറുത്ത പക്ഷത്തിൽ കറുത്ത വാവിനോട് അടുത്ത് വരുമ്പോൾ പിന്നെ ചന്ദ്രനെ ചിന്തിക്കുക. സവിബല കാളി, ബലം കുറഞ്ഞ ചന്ദ്രൻ പിന്നെ കാളിയാണ്, ഭദ്രകാളിയാകുന്നു, ചാമുണ്ടയാകുന്നു. ജ്യോതിഷത്തിൽ മേടവും വൃശ്ചികവും ചന്ദ്രൻ വരുന്ന സമയത്ത് നാം ഭദ്രകാളിയാണ് ചിന്തിക്കുക. മറ്റെല്ലാ രാശികളിലും കർക്കിടകത്തിൽ വന്നാലും ഇടവത്തിൽ വന്നാലും മറ്റെല്ലാ രാശികളിലും ബലമുള്ള ചന്ദ്രനാണെങ്കിൽ ദുർഗയെ ചിന്തിക്കും. ശുക്രനെ കൊണ്ടാണ് നാം അന്നപൂർണേശ്വരി ലക്ഷ്മി യക്ഷിവ ഭൃഗുനന്ദനഹ. ശുക്രനെ കൊണ്ട് അന്നപൂർണേശ്വരി, ലക്ഷ്മി, യക്ഷി മുതലായ ദേവതകളെ നാം ചിന്തിക്കുന്നു. ദുർബലനായ ശുക്രനെ കൊണ്ടാണ് വടയക്ഷിയൊക്കെ നാം ചിന്തിക്കുക. ഏതായാലും നാളത്തെ ദിനം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് അങ്ങേയറ്റം നന്മകൾ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.